Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ പറ്റിയ ഒരു ഭക്ഷണമാണ്. ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഭക്ഷണം എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നോക്കുക. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ, അതായത് ഒരു കപ്പ് ഉണ്ടാവും, ഏകദേശം ഒരു 100-150 ഗ്രാമിൻ്റെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേണ്ടത്ര ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഞാൻ അതിലേക്ക് ചേർക്കണത് ഒരു ടീസ്പൂൺ ഓയിലാണ്. ഇനിയിപ്പോൾ ഓയിലില്ലെങ്കിൽ നമുക്ക് നെയ്യ് ചേർത്ത് കൊടുത്താലും മതിയാവും. നല്ല ടേസ്റ്റാണ് നമ്മൾ നെയ്യ് ചേർക്കുകയാണെങ്കിൽ. ഇനിയിപ്പോൾ ഇഷ്ടമില്ലാത്തവർക്ക് സാധാരണ എണ്ണ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് കൈ വെച്ചിട്ട് അതൊന്ന് കലർത്തിയെടുക്കാം. ഇനി കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കലർത്തിയ ശേഷം നമ്മൾ സാധാരണ ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ കുഴയ്ക്കണ മാതിരി കുഴച്ചെടുക്കുക. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഒന്നിച്ചൊഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കൂടിപ്പോവും. നമ്മൾ ഗോതമ്പ് പൊടിയുടെ അളവ് ഒരു കപ്പ് എന്നുള്ളത് ഇനി 2 കപ്പോ 3 കപ്പോ ഒക്കെ എടുക്കാം. നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർക്കനുസരിച്ചിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിലെനിക്ക് 4 എണ്ണമാണ് കിട്ടിയത്. നന്നായിട്ട് കുഴച്ചെടുക്കണം. പരത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് കൂടുതൽ വെള്ളമാവാതെ ശ്രദ്ധിക്കണം. നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. കയ്യിലൊട്ടൊന്നും ചെയ്യരുത്. നമ്മൾ ചപ്പാത്തി പലകയിലും കയ്യിലും അതുപോലെ തന്നെ ഞാനിത് കിച്ചണിൻ്റെ ടേബിൾ ടോപ്പിലിട്ടിട്ടാണ് പരത്തുന്നത്. അതുകൊണ്ട് എവിടെയും ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇനി ഇതുപോലെ ഉരുളകളാക്കിയെടുക്കാം. 4 ഉരുളയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ളതാണ്, പൂരിയേക്കാളും വലുത്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉരുട്ടണ അത്രയും വലുപ്പത്തിലാണ് ഞാനിത് ഉരുട്ടിയെടുത്തിരിക്കുന്നത്. ഇനി ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിൻ്റെ അകത്ത് വയ്ക്കാനുള്ള ചേരുവ തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണയോ റിഫൈൻഡ് ഓയിൽ ഏതായാലും കുഴപ്പമൊന്നുമില്ല. വെളിച്ചെണ്ണ ചേർത്തു. ഒരു അര ടീസ്പൂൺ കടുക് ചേർത്തു. ഈ 4 എണ്ണത്തിലേക്ക് വേണ്ടിയിട്ടുള്ള സവോള നമ്മൾ അരിഞ്ഞെടുക്കണം. കുഞ്ഞ് സവോള ആണെങ്കിൽ 2 എണ്ണം എടുക്കാം, വലുതാണെങ്കിൽ ഒരെണ്ണം മതി. കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കണം.
ഇനി അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ചേരുവയിലേക്ക് വേണ്ട ഉപ്പാണ് ചേർക്കേണ്ടത്. മാവ് കുഴയ്ക്കുമ്പോൾ നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുള്ളതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പൊടി പൊടിയായിട്ട് അരിയണം ഈ സവാളയും തക്കാളിയൊക്കെ. നമുക്കത് വഴറ്റിയിട്ട് നമ്മൾ ഉള്ളിൽ വെക്കാനുള്ളതാണ്. അതുകൊണ്ട് കൂടുതൽ വലിയ പീസായിട്ടുണ്ടെങ്കിൽ നമുക്കത് പരത്തിയെടുക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഉള്ളിയും തക്കാളിയും നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴണ്ട ശേഷം അതിലേക്കൊരു പൊടികൾ ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്തു. കാശ്മീരി മുളക് പൊടിയല്ല, എരിവുള്ള മുളക് പൊടി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഒരു ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂണോളം ഗരം മസാല ചേർത്തു. ഇനി നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചച്ചുവ മാറുന്നവരെ വഴറ്റിയെടുക്കാം. ഇത്ര മതി. ഇപ്പം ഏകദേശം ഇതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം ഞാൻ മല്ലിയിലയാണ്. അത്യാവശ്യം ഒരു പിടി മല്ലിയില കുഞ്ഞായിട്ടരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതിലേക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. മല്ലിയില നന്നായിട്ട് വാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ചേർന്ന് കിട്ടും. ഇതുപോലെ കുറച്ച് നേരം അത് 2 മിനിറ്റോളം നന്നായിട്ട് ഇളക്കി തക്കാളിയിലേക്കും ഉള്ളിലേക്കൊക്കെ ഇളക്കി ചേർത്തെടുക്കണം. കറിവേപ്പില വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ ഞാൻ ഇതിൽ കറിവേപ്പില ചേർത്തിട്ടില്ല. ഇത്രയും മതി. ഇനി നമുക്കിത് ഉരുട്ടി വെച്ചിട്ടുള്ള മാവിലേക്ക് ചേർത്ത് കൊടുക്കണം. അത് ഇതുപോലെ നമുക്ക് നന്നായിട്ട് പരത്തിയെടുക്കാം. ഒരു ചപ്പാത്തിയുടെ അത്രയും വലുപ്പത്തിൽ പരത്തിയാൽ മതിയാവും. കൂടുതൽ നൈസായിട്ട് പരത്തരുത്, കുറച്ച് കട്ടിയായിട്ട് വേണം. എന്നാലോ കൂടുതൽ കട്ടിയാവാനും പാടില്ല. അങ്ങനെ വേണം പരത്തിയെടുക്കാൻ. ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. വക്കൊക്കെ കുറച്ച് നന്നായിട്ട് തന്നെ പരത്താം. നമുക്ക് ഈ ഉൾഭാഗം കുറച്ച് കുറച്ച് കട്ടിയായിട്ട് തന്നെ വേണം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച ഫില്ലിങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ, നമ്മൾ നാലെണ്ണത്തിലേക്ക് വേണ്ടിയിട്ടുള്ളതാണപ്പോൾ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അതിനനുസരിച്ചിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിറയെ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. ഇനി അതൊന്ന് സ്പൂണ് വെച്ചിട്ട് തന്നെ ഇതുപോലെ പതുക്കെ പരത്തി കൊടുക്കണം. എന്നിട്ട് ഈ നാല് പുറം ഇതുപോലെ തെറുത്തെടുക്കണം. ഇത് വക്ക് അതാ ഞാൻ പറഞ്ഞ കനം കുറച്ചിട്ട് വക്ക് കനം കുറച്ച് കിട്ടുകയാണെങ്കിൽ നമുക്കിതുപോലെ തെറുത്ത ശേഷം നമ്മളത് കൂടുതൽ പരത്തണമൊന്നുമില്ല, കൈ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കണേ ഉള്ളൂ. മുകൾ ഭാഗം ഒന്ന് നന്നായിട്ട് ചുരുട്ടി വെക്കണം. എന്നിട്ട് കൈ കൊണ്ട് ഇതുപോലെ പരത്തി കൊടുക്കുക. അകത്ത് വെച്ചിട്ടുള്ളതൊന്നും പൊട്ടിപ്പോവാത്ത വിധത്തിൽ വിരൽ കൊണ്ട് പതുക്കെ അമർത്തിയിട്ട് പരത്തിയെടുക്കണം. ഇത്രയും മതി. ഇനി ബാക്കിയുള്ള മൂന്നെണ്ണം കൂടിയും ഇതുപോലെ ചെയ്തെടുക്കണം. എല്ലാം ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ പാൻ തന്നെ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിരിക്കുകയാണ്. മസാല മാറ്റിയ ശേഷം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണ ഇതുപോലെ ഒഴിച്ച് കൊടുക്കണം. അത്യാവശ്യം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്ന ശേഷം അതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ നാലും ഒരേ ടൈമിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അത്രയും കുറച്ച് വലിപ്പമുള്ള പാൻ തന്നെയാണ് വെച്ച് കൊടുത്തത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണോ ഒന്നോ അങ്ങനെ നമുക്ക് നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ചിട്ട് വെച്ച് കൊടുത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഇനി ഇതുപോലെ ഈ എണ്ണയിൽ തന്നെ കൂടുതൽ എണ്ണ വേണ്ട, അത്രയും മതി. നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കിയെടുക്കണ പോലെ അത്രയും എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. എന്നാലോ കുറച്ച് എണ്ണ അതിന് വേണം. ഇത് എണ്ണയിൽ കിടന്നിട്ടാണ് വെന്ത് കിട്ടേണ്ടത്. ഇതുപോലെ നമുക്ക് മറിച്ചിടാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതുപോലെ മറിച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. കാരണം നമുക്ക് ആ നടുഭാഗം കുറച്ച് കട്ടിയിലാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും എണ്ണ ഒഴിച്ച് കൊടുത്തത്. ഇത് വെന്ത് കിട്ടണമെങ്കിൽ നമുക്ക് എണ്ണ വേണം.
ഒരുപോലെ തിരിച്ച് മറിച്ചിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
കളർ ഇതുപോലെ ചേഞ്ചായിട്ട് വരും. കരിയാതെ തീ പാകത്തിന് വെച്ചിട്ട് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഇതുപോലെ രണ്ട് സൈഡും നമുക്ക് കളറ് ചേഞ്ചായിട്ട് വരുമ്പോൾ വാങ്ങിയിടാം. ഇത്രയും മതി. നമ്മുടെ പലഹാരം ഇവിടെ തയ്യാറായി. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വീഡിയോ എല്ലാവരും കാണണം. ഇതിപ്പോൾ നാലും ഞാൻ വെന്ത ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ചെറിയ ചൂടുണ്ട്, അതുകൊണ്ട് ഞാൻ കത്തി വെച്ചിട്ടാണ് മുറിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ മുറിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ മുറിച്ച് നോക്കാം. അകത്തെ ഫില്ലിങ്ങൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ഇതുപോലെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ നടുഭാഗമാണ് ഇതുപോലെ കട്ടിയായിട്ട് തോന്നുന്നത്, പക്ഷേ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമുക്കിത് കറി കൂട്ടിയിട്ട് കഴിക്കാം. ഞാൻ ഇതിന് വേണ്ടിയിട്ട് മുട്ടക്കറിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. മുട്ടക്കറിയോ ചിക്കനോ എന്ത് വേണമെങ്കിലും ഇതിലേക്ക് നമുക്ക് ഉപയോഗിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.